മുസ്ലിം ലീഗുകാരെ കൂട്ടാളിയാക്കിയാലും മതി. അതായത് മുസ്ലിം ലീഗ് എന്ന് മാത്രമല്ല, മലപ്പുറം ജില്ല, എനിക്കങ്ങനെ പറയാനാണ് ഇഷ്ടം. മുസ്ലിങ്ങളെന്ന് മാത്രം പറഞ്ഞാൽ അതിന് സുഖമില്ല. 70% 30 മലപ്പുറത്തെ മനുഷ്യർ ഒന്നിച്ച് കേട്ടോ, കൂടുതൽ മൈനോറിറ്റി ഉള്ളതുകൊണ്ട് മൈനോറിറ്റി, ഇന്ത്യയിലെ മൈനോറിറ്റി, ഇവിടെ ഒരു മെജോറിറ്റിയാണ്, ചേർന്ന് നിന്ന് ഒരു മാൻഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മലപ്പുറത്തിന് വമ്പിച്ച ഡെവലപ്മെൻറ്റ് ഷോർട്ട് പീരീഡിൽ ഉണ്ടാവും. അതെങ്ങനെ മാറ്റണം, എങ്ങനെ ഒരു മോഡൽ മൈനോറിറ്റി ജില്ല ആക്കി മാറ്റണം എന്നുള്ളതിനൊക്കെ ഡെഫിനിറ്റ് റിട്ടൺ അജണ്ടയുണ്ട്. അത് വെച്ച് തന്നെ പോകും. അപ്പൊ അതിനാകെ വേണ്ടത് നിങ്ങളുടെയൊക്കെ നമ്മുടെ സിറ്റിസൺസിൻ്റെ ഒരു മാൻഡേറ്റ് വേണം. മാൻഡേറ്റ് തന്നാലും ഒരുപക്ഷെ തന്നില്ലെങ്കിലും ഈ ഡെവലപ്മെന്റ് പാക്കേജ് പോകും, സംശയമൊന്നുമില്ല. തന്നാൽ കുറച്ചുകൂടെ ആർജവത്തോടെ കൂടെ പോയെന്നിരിക്കും. അല്ലാതെ ഇപ്പൊ സ്ഥിരമായിട്ട് അയക്കുന്ന പോലെ അവിടെ ബോയ്ക്കോട്ട് ചെയ്യാൻ എംപിമാരയക്കുകയോ ഓപ്പോസിഷൻ എംപിമാരയക്കുകയോ ഇങ്ങനെ പോയാൽ പ്രാവശ്യം നിങ്ങൾ മാറി ചിന്തിക്കണം, ഭാഗമാകണം, മുഖ്യധാരയിൽ വരണം. ഈ പറഞ്ഞ കള്ളപ്രചരണങ്ങൾ ഒന്നുകൂടെ ഒന്ന് പഠിച്ചാൽ മതി. ഞങ്ങൾ ശരിയാണോ ശരിയാണോ എന്നൊന്ന് ആലോചിച്ചാൽ മാത്രം മതി. ഇപ്പം ഇന്നലെ ഞാൻ കേട്ടു, പിണറായി വിജയൻ നമ്മുടെ ചീഫ് മിനിസ്റ്റർ പറഞ്ഞു ഞാനിവിടെ നടപ്പിലാക്കില്ല എന്ന്. അങ്ങനെയൊക്കെ നടപ്പാക്കാൻ അങ്ങേർക്കൊന്നുമില്ല, അങ്ങനെയല്ല നടപ്പാക്കണത്. ഒന്ന്. രണ്ടാമത് ദോഷമുള്ള കാര്യമല്ല, മുസ്ലിങ്ങൾക്ക് ഗുണമുള്ള കാര്യമാണ്. മൂന്നാമത്, ഏത് രാജ്യത്താണ് ഇതുപോലെ വല്ല ബ്രേക്കും ഇല്ല, എല്ലാവരും കൂടി ഇടിച്ചു കയറി കിടന്നിട്ട് അവിടെയൊക്കെ റെഗുലേഷൻ വേണം. നമ്മൾ ഏത് രാജ്യത്ത് പോയാലും സ്ട്രിക്റ്റായിട്ട് വേണം. പിന്നെ ഇതൊക്കെ നമ്മുടെ പാർട്ടിഷൻ സമയത്ത് കൊടുത്തിട്ടുള്ള എന്താ പറയുക, അന്നുള്ള അണ്ടർസ്റ്റാൻഡിങ്, എന്നിട്ടുള്ള എഗ്രിമെന്റ്സ് ഒക്കെ അനുസരിച്ച് ഇത്രയും കാലം കഴിഞ്ഞ് നമ്മൾ കുറേ പേർക്ക് വേണ്ടി എന്താ പറയുക പീഡനം അനുഭവിച്ച കുറേ മൈനോറിറ്റീസിന് വേണ്ടി വന്നതാണ്. ആ പ്രോസസ്സിൽ നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടെന്ന് കൃത്യമായിട്ട് അറിയണ്ടേ?...അത്രയേ ഉള്ളൂ. ഇവരൊക്കെ പറഞ്ഞ മുസ്ലിങ്ങൾക്ക് ബാധിക്കുമെന്ന്. I assure you, I tell you, ഒറ്റ മുസ്ലിമിന് പോലും ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകത്തില്ല. ഒരു പക്ഷേ ബംഗ്ലാദേശിൽ നിന്നൊക്കെ കയറി പെനിട്രേറ്റ് ചെയ്ത് ഇൻട്രൂഡ് ചെയ്ത് കിടക്കുന്ന ഇല്ലീഗൽ മൈഗ്രൻസ്, ഇവിടെ ടെററിസം ഉണ്ടാക്കുന്നവർ, ഇവിടെ ഡ്രഗ് മാഫിയ, അല്ലെങ്കിൽ നമ്മളെ ഇവിടുത്തെ ആൾക്കാരുടെ സ്വൈരജീവിതം നശിപ്പിക്കുന്നവരെയൊക്കെ ബുക്ക് ചെയ്യേണ്ടി വരും ചിലപ്പോൾ ആ പ്രോസസ്സിൽ. അപൂർവം ചിലരങ്ങനെ ബുദ്ധിമുട്ട് വരും. അല്ലെങ്കിൽ ഇതിന്റെ ക്ലീനിങ് പ്രോസസ്സാണ്. Every government should do that. അതിന് ഇവർ പറയണ എന്നതാ, മുസ്ലിങ്ങളെ മാത്രം, മുസ്ലിങ്ങളെ കൊണ്ടുവരാൻ ഒക്കത്തില്ല. കാര്യം അന്നത്തെ അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ചിട്ട് മൈനോറിറ്റീസ് ഓഫ് അതർ ഇങ്ങോട്ട് വരണം, ഇവിടുത്തെ മൈനോറിറ്റീസ് അങ്ങോട്ട് പോകണം. അതാണ് ഇതിനെ നമ്മൾ മാറി മാറി ചിന്തിച്ച് എന്താ പറയണത്, BJP ഇന്നലെ ഒരു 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 മുസ്ലിം ഡോമിനേറ്റഡ് കോളേജിൽ ഞാൻ ചെന്നപ്പോൾ അവിടുത്തെ നേതാവ്, ഞാൻ ചെന്ന് പറഞ്ഞു ഞാൻ ഒരു NDA കാൻഡിഡേറ്റാണ്. ഉടനെ ആ മനുഷ്യൻ നിങ്ങളെപ്പോലെ എത്ര ഒരു ലീഡറാണ് അവിടെ ഇരിക്കുന്നത്, മാനേജറായിട്ടാ, നിങ്ങൾക്ക് ഞാൻ വോട്ട് തരൂല എന്ന് പറഞ്ഞു.
എന്നോട് പറയും, എനിക്ക് സത്യത്തിൽ പറഞ്ഞാൽ ഒന്ന് കത്തി കയറി കേട്ടോ, ഒരു കത്തി കയറിയണൊക്കെ തോന്നി ആദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി വേണ്ട. ഞാൻ പറഞ്ഞു എൻ്റെ റീസൺ എന്ന് പറയാമോ? നിങ്ങൾ എന്താണ് മതഭ്രാന്തന്മാരാണ്, മതപ്പാർട്ടിയാണ്, നിങ്ങൾ RSS ആണ്, നിങ്ങൾ സംഘിയാണ്, നിങ്ങൾ കൊള്ളത്തില്ല. ഞാൻ ചോദിക്കുന്നത് ഇതേ കാര്യം അപ്പുറത്തൊരു തിരിച്ചു അവർക്ക് പറഞ്ഞൂടെ, നിങ്ങൾ മതഭ്രാന്തന്മാരാണ്, നിങ്ങൾ അല്ലെങ്കിൽ ഇന്നതാണ്, ടെററിസ്റ്റാണ്, അതാണ് ഇതാണ്, നിങ്ങളെ ഞാൻ നോക്കില്ലെന്ന് അവർക്കും പറഞ്ഞൂടെ, തിരിച്ചും പറഞ്ഞൂടെ? ഇത് കാണാതെ കണ്ണുടച്ച് അങ്ങോട്ട് അധിക്ഷേപിക്കുകയാണ്. I was so shocked. Shake hand കൊടുത്താൽ കയ്യിൽ ഷേക്ക് ഹാൻഡ് തരാത്ത ആൾക്കാരുണ്ട്. നമ്മുടെ ഇവിടുത്തെ മനുഷ്യർ ഇത്രയും വിദ്യാഭ്യാസം വരുന്നിട്ടും അവർ മുന്നോട്ട് വരുന്നില്ല എന്നുള്ള ദുഃഖമുണ്ട്. എനിക്ക് അവരോട് വിഷമമില്ല. കാര്യം അവരെ പറഞ്ഞ് പറഞ്ഞ് തലയിലെല്ലാം പോയ്സൺ കയറ്റി, എന്താ പറയണത്, നേഷനോട് എതിർപ്പ്, നമ്മുടെ മതം അല്ലാത്തവരെല്ലാവർക്കും എതിർപ്പ്. നിങ്ങൾ തന്നെ പറയാം, നിങ്ങളിപ്പോൾ ദാറുൽ ഉലൂം അറബി കോളേജ് നടത്തും, നമ്മുടെ ഖുറാനിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഈ അന്യജാതിക്കാരെ നമ്മൾ അകറ്റി നിർത്തണമെന്ന്? പക്ഷേ നമ്മൾ മലപ്പുറത്ത് പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാവരെയും കെട്ടിപ്പിടിച്ചോണ്ടല്ലേ, അല്ലേ? ആരുമായിട്ടെങ്കിലും ഇത്രയും 70-30 കിടക്കും, 70-30 ഉള്ളിടത്ത് ഒരു അടിയുണ്ടോ, ഒരു വഴക്കുണ്ടോ, അല്ലേ? അപ്പോൾ നമ്മൾ രാഷ്ട്രീയം പറയുമ്പോൾ ഇതൊക്കെ പറയും. സാധാരണ ജീവിതത്തിൽ നമ്മൾ കെട്ടിപ്പിടിച്ചാണ് ജീവിക്കുന്നത്. politics വരുമ്പോൾ പറയും നോ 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 നോ, നിങ്ങൾ മതമാണ്, നിങ്ങൾ RSS ആണെന്നൊക്കെ പറയുന്നതിൽ എന്താ അർത്ഥം മാഷേ? അതുകൊണ്ട് എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ ജാതിയിൽപ്പെട്ടവരോടും പ്രത്യേകം അറിയിക്കാനുള്ളത്, നമുക്ക് മാറി നിൽക്കുന്ന കാലാവസ്ഥ മാറ്റിയിട്ട് ചേർന്ന് നിന്ന് ഭരണത്തിൽ നമ്മൾ വരണം. ഭരണത്തിൽ നമ്മുടെ ഇവിടുത്തെ ഈ മൈനോറിറ്റീസ് കൂടുതൽ നമ്മൾ കൊടുക്കണം. ഇവിടുത്തെ നമ്മുടെ ആൾക്കാർ വരണം, വന്നിട്ട് ഭരണത്തിൽ പങ്കിടണം, മലപ്പുറം ഡെവലപ്പ് ചെയ്യണം, മുഖ്യധാരയിൽ കൂടെ ചേർന്ന് നിൽക്കണം. ഇത്രയൊക്കെ ഉള്ളൂ. മോഡിജിയുടെ ആഗ്രഹം തന്നെയാണ് ഇവിടുത്തെ മൈനോറിറ്റി ഡിസ്ട്രിക്റ്റുകളെ മോഡൽ ഡിസ്ട്രിക്റ്റുകളാക്കി മാറ്റണമെന്നുള്ളത്. ആ ഒരു അജണ്ടയായിട്ടാണ് വന്നേക്കുന്നത്. അല്ലാതെ മുസ്ലിം ലീഗിനെ മുസ്ലിമിനെ എതിർക്കാനല്ല, മുസ്ലിം ലീഗിനെ തോൽപ്പിക്കാനല്ല. We want somebody from here as a representative in sharing the power. അത്രയേ ഉള്ളൂ നമ്മുടെ അജണ്ട.